പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റണം ഇത് ശരിയാണോ തെറ്റാണോ. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. പാട്ടുകാരൻ dabzee എന്നല്ലേ പേര്? വാ കാണാം.
സൗകര്യത്തിന് കുറക്കാളല്ല. Whenever I am telling you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പാണേലും. Bro, whatever it is, you don't want. ഇജ് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാ. You don't have any right to reduce the volume. You don't have. Then you fuck with the mic man. You just do the act. ഈ സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
ഓക്കെ, കേട്ടല്ലോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? dabzee അയാളുടെ തന്തക്കൊക്കെ വിളിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ സംസ്കാരമായിരിക്കും അല്ലെ? എന്നിരുന്നാലും dabzee ചെയ്തതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു മാന്യമായ രീതിയിൽ പറയാമായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നില്ല അല്ലേ? അദ്ദേഹത്തോട് മാന്യമായ രീതിയിൽ പറയാമായിരുന്നു. പിന്നെ സൗണ്ട് എഞ്ചിനീയർമാർ, ചില സ്ഥലങ്ങളിൽ ഈ സൗണ്ട് എഞ്ചിനീയർമാർ അവർക്ക് തോന്നിയ പോലെ കളിക്കും. അപ്പോൾ അവരോടൊന്ന് കൂട്ടാനോ കുറക്കാനോ പറഞ്ഞാൽ അവരിങ്ങോട്ട് മെക്കെട്ട് കയറും. ചിലപ്പോൾ അവരെന്തെങ്കിലും മെക്കെട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കും ഈ dabzee അങ്ങോട്ട് റിയാക്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടത് ഡബ്സിന്റെ വീഡിയോ മാത്രമാണ് അല്ലെ? ഞാനും നിങ്ങൾ കണ്ടത് അതന്നെയല്ലേ? പക്ഷെ അവരെ പക്ഷെ അവരെന്ത് പറഞ്ഞു എന്ന് നമ്മൾ കാണുന്നില്ല. സാധാരണ സൗണ്ട് എഞ്ചിനീയർമാർ ഇങ്ങോട്ട് മെക്കെട്ട് കയറും. ഒരു ഒരു പ്രൊമോഷന്റെ ഭാഗമാകുമ്പോൾ പ്രൊമോഷൻ ചെയ്യുന്നവർക്ക് അവരുടേതായ ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ഇതിത്തിരി ഓവറാണെന്ന് തോന്നുന്നില്ലേ? തന്തക്കൊക്കെ വിളിക്കാൻ തന്നെ വളരെ മോശം. പിന്നെ പാട്ട് അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ. ഇപ്പൊ എൻ്റെ ഒരു വീഡിയോ അങ്ങ് അടിച്ചു കയറിയാൽ ഞാനും സെലിബ്രിറ്റി ആയി. ഇപ്പൊ സിനിമാ പ്രൊമോഷൻ ചെയ്യുന്ന രണ്ട് കോമാളികളുണ്ട്. വിഡ്ഢിത്തരങ്ങൾ മാത്രം പറഞ്ഞ് വൈറലായി സെലിബ്രിറ്റി ആയവരാ. എന്താണ് ആറാട്ടണ്ണൻ, അല്ലാതെ വേറെ ഒരാളും കൂടിയുണ്ട് പാട്ടൊക്കെ പാടിയിട്ട് പിന്നെ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോ ഈ സെലിബ്രിറ്റി ഒന്നും ഒന്നുമല്ല. നാളെ ഞാനും ചിലപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങ് അടിച്ച് കയറി കഴിഞ്ഞാൽ ഞാനും സെലിബ്രിറ്റി ആയി. പിന്നെ പാട്ട് സിനിമാ നടൻ മമ്മൂട്ടി വരെ പാടാൻ തുടങ്ങി. പിന്നെ അതൊന്നൊന്നുമല്ല. ഡബ്സിയോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നാല് പേര് അറിയുന്ന ഒരാളാണ്. സൗണ്ട് എഞ്ചിനീയർമാർ എന്ത് പറഞ്ഞു എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. dabzee കുറച്ച് ഓവറാണ്. നാലാളറിയുന്ന ഒരാളാകുമ്പോ നമ്മൾ കുറച്ച് മാന്യത കാണിക്കുന്നതായിരിക്കും നല്ലത്. പരിപാടി ഗംഭീരമായാലും അത് കൊളമായാലും പേര് നമുക്ക് തന്നെ. ഓക്കെ, അതിന് കാരണം ഒരു സൗണ്ട് എഞ്ചിനീയർമാരെയും പറയില്ല. അപ്പോ ഒന്നാമത് ഇതുപോലുള്ള പാട്ടുകളാകുമ്പോൾ ഫുള്ളായിട്ട് ഇരിക്കുന്നത് സൗണ്ട് എഞ്ചിനീയർമാരടുത്ത് തന്നെയാണ്. അതിന്റെ ഫുൾ മോഡുലേഷൻ നിൽക്കുന്നത് ഈ സൗണ്ട് എഞ്ചിനീയർമാരുടെ കയ്യിൽ തന്നെയാണ്. ക്രെഡിറ്റ് നമുക്കാണെങ്കിലും മുഴുവൻ കഴിവിരിക്കുന്നതും ഈ ടെക്നോളജിയിൽ തന്നെയാണ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, മമ്മൂട്ടി വരെ പാടാൻ തുടങ്ങി. ഞാൻ അവഗണിക്കുന്നതല്ല, നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് നിങ്ങൾ കമന്റ് ചെയ്യട്ടാ.